Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, നല്ല സൗകര്യങ്ങളുള്ള, യാത്രാ സൗകര്യം ഉൾപ്പെടെ ഉള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടും അതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശവും ചുറ്റുപാടും ഒക്കെ തന്നെ നമ്മൾ വീഡിയോയിൽ നല്ല രീതിയിൽ പകർത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് ലോൺ സൗകര്യമുള്ള, ലോൺ ടേക്ക് ഓവറൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ ലോണും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പ്രതിപാദിക്കാം. നമ്മൾക്ക് വീടും അതിൻ്റെ പരിസര പ്രദേശവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലത്ത് 8 മണിക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തു തരേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള, ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു 10ഓ 15ഓ മീറ്റർ മാറി ഏകദേശം നല്ല ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള ഒരു വീടാണ്. ഉമ്മറത്ത് കാർ പോർച്ചിൽ കാറ് കയറ്റി ഇട്ടിട്ടുണ്ട്. ഈ വഴി ഇവരുടെ തന്നെ 1 സെൻറ്റ് സ്ഥലം വിട്ടു കൊടുത്തിട്ടുള്ള ഒരു വഴിയാണ്. അതുപോലെ തന്നെ ഇനിയും ഈ വഴി തൊട്ടപ്പുറത്തും കൂടി വീതി കൂട്ടുമ്പോൾ ഏകദേശം 5 മീറ്റർ ഏകദേശം അതിൻ്റെ വഴിയുടെ വിസ്താരം വരും. അത് പിന്നീടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ വഴി ഏകദേശം ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് വരാവുന്ന രീതിയിലുള്ള കാർ പോർച്ചും കാറും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ വീടിൻ്റെ അടിഭാഗം മാർബിളും സംവിധാനവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ബെഡ്റൂം കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള, അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ഒരു സാമാന്യം തിരക്കേടില്ലാത്ത ഒരു ബെഡ്റൂമുകളാണ് 2 ബെഡ്റൂമുള്ളത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത നല്ലൊരു പോസിറ്റീവ് എനർജിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. ഈ വീട് അത്യാവശ്യമായി അർജൻറ്റ് സെയിൽ ചെയ്യുന്നത്. ഇതിന് കുറച്ച് ലോണും കാര്യങ്ങളും ഉണ്ട്. ഈ ലോൺ നാഷണലൈസ്ഡ് ബാങ്കിലാണ് ഇതിൻ്റെ ലോണുള്ളത്. അത് ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ലോൺ ഒരു ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിട്ടുള്ളത്.
നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ ഇതിനേക്കാളും കൂടുതൽ റേറ്റിന് ഇത് take over ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് ഇതിൻ്റെ ലോൺ take over ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ വളരെ നിസ്സാരമായ ഒരു തുക മാത്രമാണ് നമ്മൾ ഈ വീടിന് നൽകേണ്ടതുള്ളൂ. ചിലപ്പോൾ നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ടും ലോൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു വീടാണ്. ഇതാണ് ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ വീടിൻ്റെ അടുക്കളയും മറ്റു കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ഹാള്, അതുപോലെ ഡൈനിങ് ഹാള്, അതുപോലെ രണ്ട് ബെഡ്റൂം. ഹാളിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും ഒന്നും നോക്കിയാൽ വളരെ പെട്ടെന്ന് ബെഡ്റൂമുകൾ കാണാത്ത രീതിയിലുള്ള നല്ല പ്രൈവസിയുള്ള ബെഡ്റൂമുകൾക്ക് നല്ല പ്രൈവസിയൊക്കെയുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് ഒരു കോണി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലും ഒരു ബെഡ്റൂം ആഡ് ചെയ്യാവുന്ന ആഡ് സംവിധാനങ്ങളൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. വറ്റാത്ത കിണർ മുന്നിൽ തന്നെയുണ്ട്. വറ്റാത്ത കിണർ ഉള്ള കാരണം പൈപ്പ് കണക്ഷൻ തൊട്ട് മുന്നിൽ കൂടെ ടാറിങ് റോട്ടിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. ഇവർക്ക് അതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം പൈപ്പ് കണക്ഷൻ എടുത്തിട്ടില്ല. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5-5.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പാലക്കൽ മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് അത്യാവശ്യം ഒരു ചെറിയ ചെറിയ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫങ്ഷൻ നടത്താൻ സാധിക്കുന്ന രീതിയിൽ ഷീറ്റൊക്കെ ഇട്ട് വീട് മൊത്തത്തിൽ ഫുള്ളായി ടെറസും വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് നല്ല ഒരു ഏരിയ, കുറച്ചധികം ഏരിയയോളം ഷീറ്റടിച്ചിട്ടിട്ടുള്ള കാരണം നല്ലൊരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ മുകൾ ഭാഗത്ത് നടത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീട് ഇവർക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. ജോലിയും മറ്റു കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ചും കുറച്ച് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള വളരെ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾ വന്ന കാരണം മാത്രമാണ് ഈ വീട് ഇപ്പോൾ സെയിലാക്കി ആക്കുന്നത്. ഈ വീടിന് ഏകദേശം 7 സെൻറ്റ് സ്ഥലമുണ്ട്. എന്നിരുന്നാലും നമ്മൾക്ക് 6 സെൻറ്റ് മാത്രമേ കണക്കിൽപ്പെടുത്താനാകൂ. 6 സെൻറ്റിൻ്റെ കാര്യം മാത്രമേ അവതരിപ്പിക്കാനാകൂ. 1 സെൻറ്റ് ഇതിൽ നിന്നും വഴിയിലേക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ 6 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1250 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, 3 ബെഡ്റൂമിൻ്റെ ഫെസിലിറ്റി ഉള്ള 2 ബെഡ്റൂം ആയിട്ടുള്ള, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയുള്ള, മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറുള്ള, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, യാത്രാ സൗകര്യം തൊട്ടടുത്തുള്ള അങ്ങനെ മനോഹരമായ ഒരു വീടാണ്. ഈ വീടും ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ വലിയൊരു എമൗണ്ട് ഇതിൽ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത്രയില്ല. വളരെ എമർജൻസി സെയിലായ കാരണം വളരെ താഴ്ത്തിയാണ് റേറ്റ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പാലക്കൽ ഏരിയയിൽ ഒരു സെൻറ്റിന് റേറ്റ് നിങ്ങൾ ആരെ വിട്ട് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാലും സെൻറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പാലക്ക സെൻട്രലിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് 2 അടി ഏകദേശം 200 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എല്ലാ കണക്കുകൂട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനമായി ഉദ്ദേശിക്കുന്ന വില വരുന്നത് 40 ലക്ഷം രൂപയാണ്. ഇനിയും വളരെ ചെറിയ, വല്ലാതെ ഒരു ഡിമിനേഷൻ കാര്യങ്ങളും ഇനിയും ഉണ്ടാകില്ല. വളരെ ചെറിയ ഒരു ഡിമിനേഷൻ, ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഓർക്കുക, 6 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1250 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമായിട്ടുള്ള, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഒരു കോമൺ ബാത്റൂമുള്ള, മുറ്റത്ത് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഉദ്ദേശിക്കുന്ന വില 40 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് അത്ര തന്നെ തുകയ്ക്ക് ഏകദേശം ഇതിനോട് അടുത്തുള്ള ഒരു തുക ഇവർക്ക് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ തുക നമുക്ക് നാഷണലൈസ്ഡ് ബാങ്കിലാണ്. അത് നമ്മൾക്ക് നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് അങ്ങനെ തന്നെ take over ചെയ്ത് ഈ വീട് വാങ്ങുവാൻ സാധിക്കും. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാലത്ത് 8 മണിക്ക് കാണാം. ഈ വീട് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.